പ്രിയപ്പെട്ട ANIZHAM നക്ഷത്രക്കാരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം നിങ്ങൾക്ക് എപ്രകാരമായിരിക്കുമെന്ന് ജ്യോതിഷ ശാസ്ത്രത്തിൻ്റെ കണ്ണിലൂടെ ഒരു പ്രവചനം നടത്തുകയാണ്. ഈശ്വരാധീനത്തെ മുൻനിർത്തി നടത്തുന്ന ഈ പ്രവചനങ്ങൾ നിങ്ങൾക്ക് ഏറെ ഗുണകരമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. മാത്രമല്ല, ചിലപ്പോൾ ഇതിൽ ചില നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു എന്ന് വരാം, നിങ്ങളുടെ പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ടുള്ള കാര്യങ്ങൾ. പക്ഷേ നിങ്ങളവിടെ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു വിഷയത്തെ നമ്മൾ മുൻകൂട്ടി അറിയുമ്പോൾ നമുക്ക് ഇത്തരം ആപത്തുകളിൽ ചെന്ന് പെടാതിരിക്കാനുള്ള ഒരു സാധ്യതയും കൂടി അവിടെ തുറന്ന് കിട്ടുകയാണ്. അതുകൊണ്ട് അതിനെ അത്തരത്തിൽ തന്നെ വ്യാഖ്യാനിക്കണം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നിങ്ങളുടെ പൊതുഫലം എപ്രകാരമാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നമസ്കാരം, ഞാൻ R J Iyer Harichandana Madom. Hindu Vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് നിങ്ങളുടെ പിറന്നാളിന് ഇവിടെ ചില പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ സൗജന്യമായിട്ട് നടത്തി കൊടുക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുള്ള നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കിലൂടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുക. ഈ ചാനൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് പുഷ്പാഞ്ജലി അർച്ചനകൾ സൗജന്യമായി കിട്ടുക മാത്രമല്ല ചെയ്യുന്നത്, എന്നും നിങ്ങൾക്ക് ആചാരസംബന്ധമായ ഒട്ടേറെ അപ്ഡേഷനിലൂടെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരികയും ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. അതും പരമാവധി പ്രയോജനപ്പെടുത്തുക. മാത്രമല്ല, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. കാരണം ഇത് നിങ്ങൾക്ക് പിന്നീട് ഈ വീഡിയോ കണ്ട് എന്ന് ഉറപ്പുവരുത്താൻ വളരെ ഗുണകരമാകും. ഇതിൽ വരുന്ന വീഡിയോകളുടെ റെക്കമെൻഡേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭ്യമാകും. മാത്രമല്ല, നിങ്ങൾ നൽകുന്ന ഒരു സ്നേഹോപഹാരമായിട്ട് എനിക്കിത് സ്വീകരിക്കാനും കഴിയുന്നതാണ്. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രമിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം ANIZHAM നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശുഭങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യമുള്ള കാലയളവാണ്. അതായത് പ്രതീക്ഷകൾ നിലനിർത്താവുന്ന ഒരു കാലഘട്ടമായിട്ട് ഇത് കാണപ്പെടുന്നുണ്ട്. വീട് പണി പകുതിയിൽ നിലച്ചു പോയവർക്ക് ഈ വർഷം അത് പുനരാരംഭിക്കാനും നിങ്ങൾക്ക് നിങ്ങളുടെ ഉദ്ദേശത്തിനനുസരിച്ച് ഇത് പൂർത്തീകരിക്കാനും കഴിയുന്നതാണ്. ഏറ്റെടുത്ത പല കാര്യങ്ങളും നിങ്ങൾക്ക് സമയബന്ധിതമായിട്ട് ചെയ്തു തീർക്കാൻ പറ്റും. ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് വിദേശത്തേക്ക് പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. എന്നാൽ നാട്ടിലെ ഉപരിപഠനത്തിനായി ശ്രമിക്കുന്നവർക്ക് ചെറിയ തടസ്സങ്ങളും ഉണ്ടായി വരുന്നതാണ്. പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ ജീവിതത്തിൽ ചില പ്രതികൂലമായിട്ടുള്ള അവസ്ഥകളുണ്ടാക്കും. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായിട്ടുള്ള ചില കാര്യങ്ങളിൽ ഇടപെടുന്നതും ശത്രുതകൾ വിളിച്ചു വരുത്തുന്നതും നിങ്ങൾക്ക് ഹിതകരമായിരിക്കുകയില്ല. കഴിവിനും സത്യസന്ധതയ്ക്കുമുള്ള അംഗീകാരങ്ങൾ ലഭ്യമാകുന്നതാണ്.
പരിസ്ഥിതി സ്നേഹത്തിന് പ്രത്യുപകാരങ്ങൾ ലഭ്യമായി വരുന്നതാണ്. വർഷങ്ങളായിട്ട് അലട്ടിയിരുന്ന ചില രോഗങ്ങൾക്ക് വ്യക്തമായ ചികിത്സയിലൂടെ നല്ല മാറ്റം കൈവരുത്താൻ സാധിക്കുന്നതാണ്. സഹോദരങ്ങളുടെയും അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെയും വിവാഹ കാര്യങ്ങളിൽ പങ്കെടുക്കാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ വിവാഹം ഈ ഒരു കാലയളവിൽ നടന്നു കിട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ആരംഭം കുറിക്കാനും ഈ ഒരു കാലയളവ് ഗുണകരമായി കാണുന്നുണ്ട്. അനാവശ്യ കാര്യങ്ങളിൽ ചെന്ന് ഇടപെട്ട് ശത്രുത വരുത്തി വയ്ക്കുന്നത് ജീവിതത്തിന്റെ പുരോഗതിയെ ബാധിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. ദീർഘദൂര യാത്രകളിൽ സ്വർണം, പണം ഇവയൊക്കെ വളരെ സൂക്ഷ്മതയോടുകൂടി ഉപയോഗിക്കണം. ഡിജിറ്റൽ തട്ടിപ്പുകൾക്ക് കൂടുതൽ ഇരയാകാവുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഇന്റർനെറ്റിന്റെ ഉപയോഗത്തിൽ കുറച്ചധികം ശ്രദ്ധകൾ ഉണ്ടാക്കിയിരിക്കണം. കൂട്ടായ പ്രവർത്തനങ്ങളിൽ ഒത്തൊരുമയില്ലാതെയുള്ള വാക്പ്രയോഗങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ഉദാസീനതകൾ കൊണ്ടോ കുറേയധികം പ്രശ്നങ്ങൾ ഉണ്ടായി വരാൻ സാധ്യതയുണ്ട്. സിനിമ, സാഹിത്യം, സോഷ്യൽ മീഡിയ മേഖലകളിൽ തിളങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് കാലം ഗുണകരമാണ്. വീട്ടമ്മമാർക്ക് തങ്ങളുടേതായ പുതിയ ഐഡിയകളിലൂടെ ധനാഗമനങ്ങൾ വർദ്ധിപ്പിക്കാൻ സാധ്യത കാണുന്നുണ്ട്. കുട്ടികൾക്ക് തങ്ങളുടെ മികച്ച പ്രവർത്തനത്തിലൂടെ മറ്റുള്ളവരുടെ മുന്നിൽ ഒരു താരമായി മാറാൻ കഴിയുന്നതാണ്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന ചില കാര്യങ്ങൾ വർഷങ്ങൾക്ക് ശേഷം നിങ്ങളുടെ കൈവെള്ളയിൽ തിരികെ എത്തിച്ചേരുന്നതാണ്. പ്രണയ വിഷയങ്ങളിൽ ചില തിരിച്ചടികൾ നേരിടുവാൻ സാധ്യതയുണ്ട്. രക്തസംബന്ധമായ രോഗമുള്ളവരും അലർജി സംബന്ധമായിട്ടുള്ള രോഗമുള്ളവരും കുറച്ച് കരുതലോടുകൂടി വേണം ഈ വർഷത്തെ കാണുവാൻ. പുറം രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് പുതിയ ഓപ്പർച്യൂണിറ്റികൾ തുറന്നു കിട്ടുന്നതാണ്. അനിഴ നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒരു പൊതുഫലത്തെയാണ് ഇവിടെ പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളെല്ലാം ഇതിന് കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് ഇപ്പോഴത്തെ ദോഷകാര്യങ്ങളെ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില പരിഹാര കർമ്മങ്ങളെയും കൂടി നിർദ്ദേശിക്കാം. ദേവീക്ഷേത്രത്തിൽ മാസപ്പിറന്നാൾ തോറും അർച്ചനകൾ ചെയ്യുന്നതും ഗണപതിക്ക് നാളികേരം ഉടയ്ക്കുന്നതും ശിവന് ജലധാര പിൻവിളക്ക് ഇവകൾ നൽകുന്നതും വനദുർഗാ യന്ത്രം തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുന്നതും വീട്ടിൽ ഭഗവതി സേവ നടത്തുന്നതും ഏറെ ഗുണകരമാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. സ്ഥലം രേഖപ്പെടുത്തുമ്പോൾ ഇപ്പോൾ താമസിക്കുന്നത് എവിടെയാണ് ആ സ്ഥലമാണ് രേഖപ്പെടുത്തേണ്ടത്. അഡ്മിൻ അത് ശ്രദ്ധിച്ച് ഒരു മാർഗനിർദ്ദേശം നിങ്ങൾക്ക് നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.